ഹലോ എവ്രി വൺ, സെഹ്റാസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ക്രേപ്പാണ് മെറ്റീരിയൽ വരിക. ക്രേപ്പ് സിൽക്കിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഒരു ടെൻ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. നല്ലോണം വീതിയും നീളമുള്ള നല്ല മെറ്റീരിയലാണ്. One six nine zero rate കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് ഞാൻ വീണ്ടും കാണിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമുക്കൊന്നായിട്ട് കാണാം ഇൻഷാ അല്ലാ. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ വലിപ്പം കണ്ടോ, നല്ലോണം മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. അത്രയും മെറ്റീരിയൽ ഉണ്ട്. താഴോട്ടുള്ള ഭാഗം കൈയിൻ്റെ പോർഷനാണ് കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് ഇതാ ഈ ഒരു ഇതിലാണ് ബാക്ക് വരിക. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ വരിക. ഇത് കൈയിൻ്റെ ഭാഗമാണ് വരിക. നല്ലോണം നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കുക. ക്രേപ്പാണ് മെറ്റീരിയൽ വരിക കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നമുക്ക് നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഈ റേറ്റിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ, അടിപൊളി. പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. നല്ല തുണി കേട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ ഒന്നും ആയിപ്പോവില്ല. പാൻറ്റിൻ്റെ തുണിയൊന്നും നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി എടുക്കാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ ഇതാ ഷോളിതാ ഇങ്ങനെ വരും. നല്ല ഷോള്, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. നമുക്ക് നല്ലോണം ലാസ്റ്റ് ചെയ്യും, നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല കേട്ടോ. അധികം ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ മുടിയൊന്നും കാ തലയിലിടുന്ന ആൾക്കാർക്ക് മുടിയൊന്നും കാണുന്നില്ല. അങ്ങനത്തെ ഒരു ഷോളാണിത്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബേജ് ഓഫ് വൈറ്റ് കളർ കേട്ടോ. ഓഫ് വൈറ്റ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ ബാക്ക് ഞാൻ കാണിച്ചില്ലേ, അതുപോലെ തന്നെ ബാക്കൊക്കെ കേട്ടോ. നേരത്തെ കാണിച്ച അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക് ബാക്കൊക്കെ. ഷോളിതാ കണ്ടോ, അടിപൊളി ഷോളാട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇനി പാൻറ്റിൻ്റെ തുണി ഇതിന് ലൈനിങ് ആക്കി കൊടുത്തിട്ട് ബ്ലാക്ക് പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു യെല്ലോ കേട്ടോ. നല്ലൊരു യെല്ലോ കളറ്, നല്ല കളറാണ്. നല്ല നല്ല കളേഴ്സാണ് വന്നത്. പാൻറ് ഇതാ ഇത് വരും, ഷോൾ ഇത് വരും കേട്ടോ. ഷോളൊക്കെ നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ.
ആ നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. നല്ല കളറാണ്, നല്ല കളേഴ്സാണ് ഇതിൽ വന്നതൊക്കെ നല്ല കളേഴ്സാണ്. ബാക്ക് ഞാൻ ആ കാണിച്ച പോലെ തന്നെ കേട്ടോ. അതാ ഇത് കൈയിൻ്റെ ഭാഗമാണ്, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ബാക്കും കേട്ടോ. നല്ല പ്രിൻ്റാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒക്കെ നല്ല പ്രിൻ്റ് വന്നിട്ടുള്ള നല്ലതാണ്. നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ അത്. ഇതൊക്കെ വർഷൻ്റെ സെറ്റുകളിൽ വന്നിട്ടുള്ള ലോ റേഞ്ചിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി, വർഷൻ്റെ സെറ്റാണ് കേട്ടോ ഇതൊക്കെ. വർഷ മെറ്റീരിയൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയിരിക്കും അത്. ആ കമ്പനി മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നെക്സ്റ്റ് ഇതാ നല്ലൊരു പിങ്ക് കളർ കേട്ടോ. നല്ലൊരു പിങ്ക് കളർ. ബാക്ക് ഫ്രണ്ടൊക്കെ ഞാൻ ആ കാണിച്ച അതുപോലെ തന്നെയാണ് ഇതിൻ്റെയും ബാക്ക് അതുപോലെ തന്നെ കേട്ടോ. പ്രിൻറ്റ് ഇത് ഇതാ ഇങ്ങനെ വരും. ഇത് താഴോട്ടുള്ളത്, ഇത് കൈയിൻ്റെ ഭാഗം കേട്ടോ. എനിക്ക് കാണിച്ചു തന്നില്ലേ എനിക്ക് തോന്നുന്നു, കാണാതെ എടുക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഒന്ന് കണ്ട് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ കാണിച്ചു തന്നെ. വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ടാണ്. ഇതാ ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോൾ ഇതാ ഇത് വരും, നല്ല ഷോള്. വർഷൻ്റെ മെറ്റീരിയൽ ചോദിച്ച് തന്നെ വരും. വർഷൻ്റെ ഇതുണ്ടോയെന്ന് തന്നെ ചോദിക്കും എല്ലാവരും. നെക്സ്റ്റ് വൺ ഇതാ ഇതും ഒരു യെല്ലോ ആണ് കളർ വരുന്നത്. ഇതിൽ ഒരു ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്ക് വരിക, അതങ്ങനെ വരും താഴോട്ട്. താഴോട്ടുള്ള ഭാഗം കയ്യിൻ്റെ ഭാഗം കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു യെല്ലോ കളറാട്ടോ. ഇതിൽ വീഡിയോയിൽ കളർ കറക്റ്റ് കിട്ടുന്നോന്നറിയില്ല, കിട്ടുന്നുണ്ടോ? ഷോളിതാ ഇത് വരും, നല്ല ഷോൾ, അടിപൊളി ഷോളാട്ടോ. അതൊക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.